ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ളത് RCM super മാർക്കറ്റിലാണ്. ഇവിടെ നെയ്യാറ്റിൻകര TB ജംഗ്ഷനിലാണ് ഈ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റുകളൊക്കെ കുറിച്ച് ഒന്ന് അവർ പറഞ്ഞു തരുന്നതാണ്, നമുക്കത് കാണാം.
പൊട്ടിച്ച് കഴിക്കാം നമുക്ക്. പിന്നെ ചവനപ്രാശം,
ഉം.
ഇത് പിള്ളേർക്കും വലിയവർക്കും കഴിക്കാം.
പിള്ളേർക്ക് നല്ലതാ.
ഇത് ശർക്കരയ്ക്ക് പോകുന്ന തേനും കുങ്കുമപ്പൂവ്, സഫേർ മുസിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഹോർമോൺ ബാലൻസ്, പിന്നെ വീട്ടിലെല്ലാവർക്കും ഹെൽത്തിന് നല്ലതാണ്. പിന്നെ തേൻ, നമ്മുടെ ഹണി, ഇത് ജർമ്മൻ ലാബിൽ ടെസ്റ്റ് ചെയ്തതാണ് അവർ.
ഉം.
അത്ര പ്യൂരിറ്റി ഉള്ളതാണ്. പിന്നെ നമുക്കൊരു എനർജി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണിത്. ഇത് നമ്മൾ സിപ്പ് സിപ്പായിട്ട് കുടിക്കണം. ഒരു 3-4 മണിക്കൂർ നേരത്തേക്ക് നമുക്ക് എനർജി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
ഇതിൽ കണ്ടന്റ് മാതള നാരങ്ങ, ചുവന്ന മുന്തിരി, പിന്നെ തണ്ണിമത്തനങ്ങയുടെ തോടിനോട് ചേർന്നുള്ള ഒരു ടോറിൻ എന്ന് പറഞ്ഞ സാധനമുണ്ട് അത്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ഷീണത്തിനൊക്കെ നല്ലതാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇത് ന്യൂട്രിജ കുട്ടികളെ കൊണ്ടതില്ലേ കിഡ്സ്, അത് രണ്ട് ഫ്ലേവറുണ്ട്, മാംഗോ ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്.
ഉം. ഉം.
മാംഗോ എന്ന് വെച്ചാൽ അൽഫോൺസോ മാങ്ങ, കണ്ണിൻ്റെ കാഴ്ചയ്ക്കും കൂടി നല്ലതാണ്.
ഉം.
മൾട്ടി പർപ്പസാണ്, മുഖത്തും കൈമയും കാൽമയും കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ നല്ലതാണ്.
ഉം.
പിന്നെ ഷാമ്പുകൾ ഒരുപാട് തരമുണ്ട് കേട്ടോ. അതിലൊക്കെ മുരിങ്ങാരുണ്ട്, ക്രീമുകൾ, ഷാമ്പുകൾ, ബോഡി ലോഷൻ, ഹെയർ സിറം, പിന്നെ ഇൻറ്റിമേറ്റ് വാഷ്. ഇൻറ്റിമേറ്റ് ഏരിയയിൽ ലേഡീസിന് സാധാരണ ഇൻറ്റിമേറ്റ് ഏരിയയിൽ സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല, അവിടെ PH value കുറവാണ്.
ഉം. ഉം.
ഇപ്പോൾ ഈ വി വാഷൊക്കെ ഇല്ലേ, ആ വി വാഷ് ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപയോഗിക്കാൻ പാടില്ല, അത് എഴുതിയിട്ടുണ്ട്.
ആ.
ഇത് എല്ലാ ദിവസവും ഉപയോഗിക്കാം.
ഉം. ആ.
ഇത് ലാക്റ്റിക് ആസിഡും ലോട്ടസിൻ്റെ എക്സ്ട്രാക്റ്റ് ഉള്ളതാണ്.
ഉം.
പിന്നെ ആണുങ്ങൾക്ക് ഇൻറ്റിമേറ്റ് വാഷ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഉപയോഗിച്ച് നമ്മൾ തന്നെ സെയിൽ ചെയ്താൽ തന്നെ മാർജിൻ ഉണ്ട്.
ആ.
നമുക്ക് ഇതിന് 219 MRP, ഇത് നമുക്ക് 119 രൂപയ്ക്ക് കിട്ടാം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ ഇത് ഫേസ് വാഷ്, പിന്നെ ഇത് എന്നിട്ട് കണ്ടീഷണർ, മുരിങ്ങേരയാണ്, മുരിങ്ങേര കണ്ടീഷണർ ഉണ്ട്, സ്ക്രബ് ഉണ്ട്, സൺക്രീം, ഇതൊക്കെയും എല്ലാം കെമിക്കലുകൾ കുറവാണ്.
ഉം. ആ.
പിന്നെ നെയിൽ പോളിഷൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ കെമിക്കൽ കുറവാണ്. അതുമാതിരി ഇത് കാജൽ, ഐലൈനർ അങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. പിന്നെ താരം പോണതാണ് സർസം ഓയിൽ എന്ന് പറയും, കടുകെണ്ണയും പിന്നെ വേറെ കുറച്ച് ചേരുവകളൊക്കെ ഉണ്ട്. അങ്ങനത്തെ. പിന്നെ പാത്രങ്ങൾ ലിക്വിഡ്, ഇതെന്ന് വെച്ചാൽ ചെറുനാരങ്ങ അങ്ങനെ സാധനങ്ങളുണ്ടാവും, കെമിക്കൽ കുറവ്, പത അധികം ഉണ്ടാവില്ലേ.
ഉം. ആ.
നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ലിക്വിഡ് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണങ്ങി കഴിയുമ്പോൾ, പാത്രം ഉണങ്ങി കഴിയുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെള്ള പാടുകൾ വരും. പിന്നെ washing machine liquid, phenyl, floor cleaner, toilet cleaner, ഇതൊക്കെയെല്ലാം നമുക്ക് MRPകൾ കുറച്ച് കിട്ടുന്നുണ്ട്.
ഉം.
പിന്നെ പാഡുകൾ, ഇതിന് പോലും ഗുണമുണ്ട് പറയാം. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പാഡുകൾ സ്കിന്നിനോട് ചേർന്ന് പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ട്.
ഉം.
ഇതിനങ്ങനെയില്ല, ഫുൾ കോട്ടൺ ആണ്.
ഉം.
അപ്പോൾ ഈ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ള കാരണം പീരീഡ് സമയത്ത് ഫുള്ള് ബ്ലഡ് ഇതിലേക്ക് ഇറങ്ങില്ല, വീണ്ടും അബ്സോർബ് ചെയ്ത് പോകും.
ഉം. ഉം.
ഇതിനങ്ങനെ ഫുൾ കോട്ടൺ ആയാലും പിന്നെ മണ്ണിലിട്ടാലത് ലയിച്ച് പൊക്കോളും. പാഡുകൾ 3-4 തരം ഉണ്ട് കേട്ടോ, XL XXL അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
ഇത് കുട്ടികൾക്കുള്ള പാമ്പേഴ്സ്, പിന്നെ ഇതെല്ലാം സോപ്പുകൾ, കുളിക്കാൻ സോപ്പുകളൊക്കെ ഉണ്ട്. വെളിച്ചെണ്ണ സ്മോക്കിംഗ് ഓയിൽ 200 ഡെയിലിക്ക് താഴെ. പേസ്റ്റ് നമ്മുടെ, പിന്നെ ഇത് സോയ, ഇത് കടയിൽ കിട്ടുന്ന സോയ, കടയിൽ കിട്ടുന്നത് ശരിക്കും ചണ്ടിയാണ്.
ഉം.
ഇത് ഒരു ഇറച്ചിയുടെ പോലത്തെ സംഭവങ്ങളാണത്. അതുമാതിരി ഇത് വെജിറ്റേറിയൻ ബൈറ്റ്സ്, ഇത് ഇറച്ചി പോലെ സംഭവം വെജിറ്റേറിയനാണ്. ഇത് ഇറച്ചി റോസ്റ്റ് ചെയ്യുമ്പോൾ റോസ്റ്റ് ചെയ്യാം, അച്ചാറിടാം, ഇറച്ചി അച്ചാറിടാം, പല രീതിയിൽ വെക്കാം, അതൊക്കെ പല രീതിയിൽ വെക്കാം. പിന്നെ അത് ഇതന്നെ ഇത് ഉപയോഗിച്ചാൽ ഉപയോഗിച്ചാണ് അത് ടേസ്റ്റ് ഉണ്ടാവില്ല, എങ്കിലും നമ്മുടെ ഹെൽത്തിന് നല്ല ബിരിയാണി അരി, ബിരിയാണി അരി, ഇതൊക്കെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ പുഴുങ്ങാണ്ട് പൊടിപ്പിക്കാൻ മഞ്ഞൾ പുഴുങ്ങാണ്ട് പൊടിപ്പിക്കുമ്പോൾ കുറുക്കുമീൻ കണ്ടിട്ട് പോവില്ല.
ആ, ഉപയോഗിച്ചു ഉപയോഗിച്ചു. ടേസ്റ്റ് ഉണ്ടാവില്ല. ആ ആ
അപ്പോൾ നമ്മുടെ നാട്ടിൽ വരുന്ന കടകളിലൊക്കെ വരുന്നതൊക്കെ പുഴുങ്ങിയിട്ടാണ്.
ആ ഉം ഉം ഉം
പുഴുക്കുമ്പോൾ ആ വെള്ളം എടുക്കണില്ലല്ലോ പുഴുങ്ങുന്ന സമയത്ത്. അപ്പോൾ അതിന് കുറുക്കുമീൻ പിന്നെ അത് പച്ചയ്ക്ക് തന്നെ അരിഞ്ഞ് ഉണക്കിയിട്ട് പൊടിപ്പിക്കുന്നതാണ്. മറ്റേ മുളക് പൊടി തന്നെ, ഇതൊക്കെയും മുളകും മല്ലിക്കും തരി തരി തന്നെ ഇരിക്കും. എന്നുവെച്ചാൽ അത് തിരികല്ലിൽ പൊടിക്കുന്നുണ്ട്.
ഉം
കല്ലിൽ പൊടിക്കുമ്പോൾ ചൂട് വരില്ല, അപ്പോൾ ഫൈബർ കണ്ടന്റും പോണില്ല. ജീരകം, ഇത് മസാല, ഇതിപ്പോൾ ചിലപ്പോൾ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്, ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല.
ഉം.
ഇത് കടലമാവ്, പിന്നെ അത് സാമ്പാർ പരിപ്പ്, ഇതും മസൂർ മൽക്ക, ഇതും സാമ്പാറിലിടാം.
ആ
ഇത് പെട്ടെന്ന് വേവും, നമുക്ക് ഗ്യാസ് ഉണ്ടാവില്ല കഴിച്ച് കഴിഞ്ഞാൽ.
ഓ
ആ അതുമാതിരി കടലയൊക്കെ ഉണ്ട് കേട്ടോ. കടലൊക്കെ ഇവിടെ തീർന്നിരിക്കുക. വെളുത്ത കടല, കറുത്ത കടലയുണ്ട്. ഇത് ചെറുപയർ, ചെറുപയർ നടു പൊട്ടിച്ചതാണ്.
ഉം
ഇതിലൊറ്റ പൊട്ടയുണ്ടാവില്ല. നമ്മൾ മറ്റേതൊക്കെ മേടിക്കുമ്പോൾ കുറേ പൊട്ടയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പിന്നെ കുട്ടികൾ കഴിക്കുന്ന ചോക്കോലിഫ്, കോൺഫ്ലക്സ്, ഇതൊക്കെ വെറുതെ തിന്നു കഴിഞ്ഞാൽ നല്ലതാണ്.
ഉം
മുകളിലിരിക്കുന്നത് വളങ്ങളാണ്. വളങ്ങൾ കുറേ ഉണ്ട് വേറെ.
ഉം
ഇത് ചെടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ലതാണ്. ഇത് എന്നുവെച്ചാൽ ജൈവ വളങ്ങളാണ്. ബിസ്ക്കറ്റ്, ഇതെല്ലാം ഗോതമ്പിൻ്റെ മൂന്നാല് ഒരു തരം കൂടി ബിസ്ക്കറ്റ് ഉണ്ട് ഇതിൽ. എല്ലാം ഇത് കോക്കനട്ട് ബിസ്ക്കറ്റ്, ഇത് ഫൈബർ ബിസ്ക്കറ്റ്, ക്രീം ബിസ്ക്കറ്റ്, ഇതൊക്കെ ഇത് തന്നെ. പിന്നെ ഹെയർ ഓയിൽ, തലയിൽ തേക്കാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ, ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് പോണ പ്രൊഡക്റ്റ് കേട്ടോ.
ഉം
നൂഡിൽസ് അറിയാലോ. ചായല, ചായല രണ്ട് തരം ചായലുണ്ട് കണ്ടോ. ഇത് തരിമുഴുക്കുള്ളതും ഇതും. എന്ന് വെച്ചാൽ ഇത് കുറേശ്ശെ ഇട്ടാൽ മതി.
ഉം
വെള്ളം വെക്കുമ്പോൾ തന്നെ ചായലിടുക, എത്ര തിളച്ചാലും കറക്കില്ല. അപ്പം നിങ്ങൾ വീട്ടിൽ ചായല കുറേ തിളപ്പിച്ച് വെക്കും, കറക്കും.
ഉം ഉം ഉം
ഇതിനങ്ങില്ലെന്ന് വെച്ചാൽ ആസാം ചായയിൽ ഇത് ടെസ്റ്റ് ചെയ്തിട്ട് കളറൊന്നും ചേർക്കാതാണ് വരണതൊക്കെ.
ഉം ഉം.
ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ നേരിട്ട് കണ്ടതാണ്. ഒരാൾ വന്നിട്ട് കുടിച്ചിട്ട് ടെസ്റ്റ് ചെയ്യുക.
ഓ
ആ ഇന്ത്യയിലാകെ മൂന്നാലഞ്ച് പേരുള്ളൂ. ഞങ്ങൾ കമ്പനി പോയ സമയത്ത് തന്നെ അവർ ആസാമിൽ തേയില വന്നിട്ട് ടെസ്റ്റ് ചെയ്യാൻ വന്ന ആൾ വന്ന് കുറേ ഗ്ലാസ്സുകളിൽ തേയിലത്തോട്ടത്തിലത്തെ തേയില ഇട്ടിട്ട് മധുരം ഇടാണ്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആൾ കുടിച്ചിട്ട് ടെസ്റ്റ് ചെയ്യുക.
ഉം. ആ
അപ്പോൾ അതിലത്തെ നല്ലത് നോക്കിയിട്ട് എടുക്കാം.
ആ ആ
വേറെ കളറൊന്നും കയറ്റില്ല. നൂഡിൽസ് അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ മറ്റേ ബൂസ്റ്റിനേക്കാളും ഗുണം കൂടിയത് സംഭവങ്ങൾ അതൊക്കെ ഉണ്ടാകും. മറ്റേ ബൂസ്റ്റിലൊക്കെ നമുക്ക് തേങ്ങ പിണ്ണാക്കൊക്കെ കൂടുതൽ ചേർത്തിട്ടുണ്ടൊക്കെ.
ഉം.
പിന്നെ ഇത് ഒരു അയൺ കണ്ടന്റ് കൂടാനുള്ളതാണ്. വെറുതെ മിഠായി മേലെ ഇരിക്കുക. അത് കാട്ടുമാതളമാണ്, മാതള നാരങ്ങേൻ്റെ കണ്ടന്റ് ഉണ്ട്. ഇത് ഗ്യാസ് വരുമ്പോൾ നമുക്ക് വെറുതെ മിഠായി മാതിരി കഴിക്കാം.
കഴി
ഇത് ഹജ്മ ഗോലി. ഇത് ഹിങ്, ഹിങ് എന്ന് വെച്ചാൽ കായെന്നർത്ഥം. ഇത് നമ്മുടെ വയറിൽ എന്തെങ്കിലും ദഹന പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കുട്ടികൾക്ക് വരശല്യം ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. പിന്നെ ഇത് ഉദരസപ്പ എന്ന് വെച്ചാൽ വയറ്റിൽ എന്തെങ്കിലും പോകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട്, കുടൽപ്പുണ്ണ്, അങ്ങനത്തെ വയറ്റിൽ ഇത് ഇടയ്ക്ക് കലക്കി കുടിക്കുന്നത് നല്ലത്. രാത്രിയാണ് കലക്കി കുടിക്കുക.
ആ ആ
ഇത് മിച്ചറുകൾ, മിച്ചറുകൾ ഒരു വേറെ ഉണ്ട് കേട്ടോ ഇനി. പിന്നെ കോഫി, ജാമ്, പഞ്ചതുളസി ഉപയോഗിച്ചില്ലേ, കപ്പലണ്ടി, മസാല കപ്പലണ്ടി.
ഉം.
ഇതിപ്പോൾ വയറിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വേദന വന്നു കഴിഞ്ഞാൽ ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു കുട്ടികൾക്കാണെങ്കിൽ അര സ്പൂണാ അങ്ങനെ ഇട്ട് കൊടുക്കുക, വലിയവരാണെങ്കിൽ ഒരു സ്പൂൺ ഇത് കലക്കി കൊടുത്താൽ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടും.
ആ
അങ്ങനെ ഇത്. പിന്നെ അതേ മിഠായികൾ. ഈ മിഠായി ഞാൻ രണ്ടെണ്ണം അതിൽ വെച്ചിട്ടുണ്ട്. ഇത് നട്ട്സ് ഉള്ളത്. ഇതിന് വിലയുണ്ട് നമുക്ക്. നമ്മുടെ വില 33 രൂപ. പക്ഷേ ഇത് ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് മാറും. നട്ട്സ് ഉള്ള കാരണം നമുക്ക് നല്ല ഹെൽത്തി പ്രൊഡക്റ്റ്. ഇതും ചോക്ലേറ്റിൻ്റെ വേറെ ഇതുണ്ട്. മിച്ചർ മൂന്നര മിച്ചർ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതിപ്പോൾ ഇവിടെ മധുരമുള്ളതുണ്ട്, എരിവുള്ളുണ്ട്, ഭുജിയ എന്ന് പറയും നോർത്ത് ഇന്ത്യൻ സ്റ്റൈല്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇത് കപ്പലുണ്ട്. ഇതൊക്കെ മസാല, ഇതിൽ കായം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ മാർക്കറ്റിലത്തെ കപ്പലണ്ടി തിന്നുമ്പോൾ വയറിനൊരു സ്തംഭനം ബുദ്ധിമുട്ടുണ്ടാവും. ഇത് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ജാമൊക്കെ സൂപ്പർ സാധനം ഇതാട്ടാ, മാർക്കറ്റിൽ മേടിക്കാൻ പോലല്ല. ഇപ്പം ഞാൻ എൻ്റെ അപ്പൻ ചിലപ്പോൾ ഇടയ്ക്ക് അപ്പൻ മിലിറ്ററിക്കാരനെ ക്യാൻറ്റീനിൽ കൊണ്ടുവരും. അപ്പോൾ അതിൽ നോക്കുമ്പോൾ അത് അതിനേക്കാളും അത്രയും ടേസ്റ്റ് ഉണ്ട് ഈ ജാമൊക്കെ. കാപ്പിപ്പൊടി, ചിക്കറി ചേർക്കാത്തതാണ് കാപ്പിപ്പൊടി. പിന്നെ മാംഗോ ജ്യൂസൊക്കെ ഉണ്ട്. ഇത് മാംഗോയുടെ പൊടി കലക്കണതാണ്. വേറെ ബോട്ടിലേക്ക് വരുന്നുണ്ട്, അതിലൊന്നും മധുരം ചേർക്കണതാണ്. അത് വേറെ തണുത്ത വെള്ളത്തിൽ മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ ശരിക്കും മാങ്ങ അടിച്ച പോലെ തന്നെയാണ്. ജ്യൂസുകൾ മൂന്നാല് തരമുണ്ട്. ഈ രാമച്ചത്തിൻ്റെ ജ്യൂസുണ്ട്, റോസ് വാട്ടർ ഉണ്ട്, ഒക്കെ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ അലോവേര ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്ദി.